ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തേത് ഒരു ഡേ ഇൻ my life വ്ളോഗാണ്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഫുഡും കാര്യങ്ങളും റെസിപ്പീസൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പം രാവിലെ നല്ല അടിപൊളി ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ lunchbox റെസിപ്പിയാണ് ഇന്നുണ്ടാക്കുന്നത്. മുട്ട ബിരിയാണിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം. അപ്പോൾ മുട്ട ബിരിയാണി തയ്യാറാക്കാത്തവർ ഇത് കണ്ടിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എണീറ്റ് വന്നു, പതിവ് പോലെ ജനലൊക്കെ തുറന്നിട്ട് വാതിലൊക്കെ തുറന്ന് വെളിയിലൊക്കെ ഒന്ന് നോക്കി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ കുക്കിംഗ് പരിപാടിയിലേക്ക് കിടക്കാം. തലേദിവസം തന്നെ വെള്ളം ഒന്ന് തിളപ്പിച്ച് വെക്കുക കേട്ടോ. അതുകൊണ്ട് പിറ്റേ ദിവസം ചൂടാറിയിരിക്കുമല്ലോ. നല്ല ചൂട് സമയമായതുകൊണ്ട് തന്നെ വെള്ളം നേരത്തെ തിളപ്പിച്ച് വെച്ചാലേ ഉള്ളൂ ചെറുതായിട്ടെങ്കിലും ചൂടാറത്തുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചൂടുവെള്ളം ഒരു ഗ്ലാസ് അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. ചെറിയൊരു ചൂടുണ്ടേ, അപ്പോൾ അതാ വെള്ളം കുടിച്ചു. ഇനിയിപ്പോൾ മുട്ട ബിരിയാണിയല്ലേ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ മുട്ട എടുക്കുകയാണ്. അപ്പോൾ മുട്ട തീർന്നുകൊണ്ട് തന്നെ ഇതുപോലെ രാത്രി ഇക്ക കൊണ്ടുവന്ന് വെച്ചാണേ. രാത്രിയിൽ എടുത്ത് വെക്കാനുള്ള മടി കൊണ്ട് തന്നെ ഞാൻ അവിടെ വെച്ചിരുന്നു, രാവിലെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ മുട്ട നമ്മൾ മുട്ടയിടുന്ന ആ ഒരു ട്രേയിലേക്ക് മാറ്റാണ്. ആ ഒരു പാത്രം അടിപൊളിയാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെയാണ് എങ്കിലും മുട്ടയൊക്കെ ഒരുപാട് കൊള്ളും അതിൽ. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പം ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പം അധികം വിലയൊന്നുമില്ല, 200 താഴെ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ സാധനം അടിപൊളിയാണ്. അപ്പോൾ ഇതാ മുട്ടയൊക്കെ പാത്രത്തിലേക്ക് നമ്മുടെ ആ ഒരു മുട്ട വെക്കുന്ന ട്രേയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ കുറച്ച് മുട്ട ഒന്ന് വേവിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന അരി ഒന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ബിരിയാണി വെക്കുന്ന അരിയില്ലേ അത് തന്നെ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നന്നായിട്ട് കഴുകിയിട്ട് ആദ്യം തന്നെ ഒന്ന് കുതിരാനിടാം. അപ്പോൾ അരി ഒന്ന് കുതിർന്ന് കിട്ടിക്കോട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഇതാ അരിയൊക്കെ കഴുകിയെടുക്കാം. ഒരു 3-4 വെള്ളത്തിലങ്ങ് കഴുകാണ് കേട്ടോ, എങ്കിലേ ഉള്ളൂ അതിൻ്റെ പശയൊക്കെ നന്നായിട്ട് പോയി കിട്ടത്തുള്ളേ. 3-4 വെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ച് വെള്ളം പിടിച്ച് കുതിരാനായിട്ട് അവിടെ മാറ്റി അങ്ങ് വെക്കാം. അപ്പോൾ അരി കുതിർന്ന് കിട്ടിക്കോളൂ കേട്ടോ. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മുട്ട പുഴുങ്ങാനെടുത്ത് വെച്ചിട്ടില്ലായിരുന്നോ, അപ്പോൾ അത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതിനായിട്ട് കുക്കറെടുത്തു, ഒരു 5-6 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മുട്ട എടുത്ത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതാ മുട്ട വേവിക്കാൻ തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിപ്പോവാതെ കിട്ടും. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ട്രിക്കൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചാലും മുട്ട പൊട്ടാതെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ മുട്ടയിൽ ഇതാണ് കേട്ടോ, കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇതാ മുട്ട വേവിക്കാനായിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്. മുട്ട വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർക്കാം. രാവിലെ ഭയങ്കര ധൃതി പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കണ്ടേ. നേരത്തെ ഒന്നും എഴുന്നേക്കത്തുമില്ല, കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാ പണിയും തീർക്കണം, അവർക്ക് സമയത്തിന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ ചോറ് വേവിക്കാനായിട്ടുള്ള വെള്ളം അടുപ്പ് വെച്ച് വെള്ളം തിളക്കട്ടെ. പിന്നെ നമ്മൾ ഒരു 2-3 സവോള എടുത്തിട്ട് അരിഞ്ഞെടുക്കുകയാണ്.
അപ്പോൾ സവോള ഇതാ ഇതുപോലെ കട്ടറിൽ വെച്ചിട്ടാണ് അരിയുന്നത് കേട്ടോ. ഞാൻ സ്പീഡിൽ അരിഞ്ഞൊന്നുമല്ല കേട്ടോ, വീഡിയോ സ്പീഡായിട്ട് കാണിച്ചാൽ. ഞാൻ സ്പീഡിൽ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സവോള അരിയാൻ എൻ്റെ കൈ കാണത്തുള്ളൂ. കട്ടർ കുറച്ച് പഴയതാണെങ്കിലും നല്ല മൂർച്ചയാണ് കേട്ടോ അതിന്. അപ്പോൾ ഇതാ സവോള അരിഞ്ഞ് മാറ്റി വെച്ചു. എന്നിട്ട് വെള്ളം തിളച്ച സമയത്ത് അതിലേക്ക് ഉപ്പും കുറച്ച് സ്പൈസസ്, കുറച്ച് മാത്രം, കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് അധികമൊന്നും ഇടുന്നില്ല, കുറച്ച് പട്ടയും ഗ്രാമ്പും കുരുമുളകും അങ്ങനെ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയുടെ വെള്ളം കളഞ്ഞിട്ട് അരിയിട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഓയിലും കൂടി ആ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചോറ് അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്ക് മസാലയൊന്ന് വഴറ്റിയെടുക്കണ്ടേ, നമ്മുടെ സവോളയൊക്കെ വഴറ്റിയെടുക്കണ്ടേ, മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചു. അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടെ, നെയ്യ് കൂടുതൽ ഒഴിച്ചു, ഓയിൽ കുറച്ച് ഒഴിച്ചേ, കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് നെയ്യിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകവും അതുപോലെ തന്നെ കുറച്ച് പട്ടയും കുരുമുളകും ഗ്രാമ്പും ഒക്കെ കുറച്ച് കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താണ് കേട്ടോ, നന്നായിട്ട് ചതച്ചെടുത്ത് ഇഞ്ചി വെളുത്തുള്ളി അത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കും. രാവിലെയൊക്കെ എളുപ്പത്തിൽ ഇതുപോലെ എടുക്കാമല്ലോ. അതിൽ നിന്നും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം സവോള കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിലേക്ക് നട്ട്സോ കിസ്മിസോ സവോളയോ ഒന്നും സ്പെഷ്യലായിട്ട് വറുത്തൊന്നും ഇടുന്നില്ല കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടി വെക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി. നിങ്ങൾക്കിനിയിപ്പോൾ സമയമുണ്ടെങ്കിൽ ഈ ആദ്യം തന്നെ ആ ഒരു എണ്ണയിലും നെയ്യിലുമൊക്കെ കുറച്ച് സവോളയൊന്ന് ബ്രൗൺ കളറായിട്ട് വറുത്ത് മാറ്റി വയ്ക്കാം. അതിനോടൊപ്പം നട്ട്സോ കിസ്മിസോ ഒക്കെ ഉണ്ടെങ്കിൽ വറുത്ത് കോരി മാറ്റി വെച്ച് ലാസ്റ്റ് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഇടാം. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, അതിനൊന്നും നമുക്ക് നേരമില്ല. അപ്പോൾ ഇതാ സവോള വഴറ്റാൻ ഇട്ടപ്പോഴാണ് ഓർത്തത് കറിവേപ്പില ഇടാനായിട്ട് പോകണം. അങ്ങനെ നമ്മൾ നമ്മുടെ പുറത്തെ കറിവേപ്പില പറിക്കാനായിട്ട് പോയി. ചെറിയ രണ്ട് കറിവേപ്പില ഉണ്ട് കേട്ടോ. അധികം ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കും. ഇപ്പോഴാണെങ്കിൽ അതിനകത്തൊന്നുമില്ല. അത് എന്തോ ചില സമയത്ത് കറിവേപ്പില കാണും, ചില സമയത്ത് അതിങ്ങനെ ഒരുമാതിരി കരിഞ്ഞ് നിൽക്കും. പിന്നെ മഴയൊക്കെ പെയ്യണം അതൊന്ന് റെഡിയായിട്ട് വരാനായിട്ട്. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പില പറിച്ചു, അതുകൊണ്ട് കഴുകി കൊണ്ടുവന്നിട്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തായിരുന്നേ. ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ മുട്ട ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് ഇതൊരു പച്ചവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊളിച്ചെടുക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ഈ തിളച്ച വെള്ളം മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മുട്ട മാറ്റിയിട്ട് കുറച്ച് പച്ച വെള്ളം പിടിച്ചിട്ട് അവിടെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ മസാലയൊക്കെ വാടിക്കിട്ടുന്ന സമയം കൊണ്ട് മുട്ടയും ചൂടാറി കിട്ടും, പൊളിച്ചെടുക്കാനും എളുപ്പമാണ്. അതുകൊണ്ട് ഇതാ ഞാൻ മുട്ടയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ചോറും കൂടെ അവിടെ വെന്ത് കിട്ടുന്നുണ്ട്. അതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം പോരാൻ തോന്നിയാൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വേവും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി നേരം ദമ്മൊന്നും ചെയ്ത് വെക്കാത്തതുകൊണ്ട് ഒരു 95% 95% ചോറ് വെന്ത് കിട്ടണം. അപ്പോൾ ചോറ് കുറച്ചുകൂടെ വേകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തായിരുന്നേ. പിന്നെ നമ്മുടെ സവോളയും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാതെ. കുറഞ്ഞ തേയിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുതിനയിലയും മല്ലിയിലയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ സവോളയൊക്കെ ഇത് കണ്ടോ, കളറൊക്കെ മാറി ഇതുപോലെ വഴണ്ടി വന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഗരം മസാല ആദ്യം ചേർത്ത് കൊടുക്കാം, ഒരു ചെറിയ ടീസ്പൂൺ മതി. അതുപോലെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചേർത്ത് കൊടുക്കാവേ, ഒരു ടീസ്പൂൺ അത് മതി, ഒത്തിരി വേണ്ട കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് എരിവെടുക്കും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. പൊടികളൊന്നും ഒത്തിരി ഇട്ട് കൊടുക്കത്തില്ല, മുട്ടയല്ലേ, അപ്പോൾ അതിനൊത്തിരി മസാലയൊന്നും വേണ്ട. കുറച്ച് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചൂടായതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പം അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയിലയും കുറച്ച് മാത്രം എടുത്തിട്ട് മസാലയിലേക്ക് ഇടാം. ബാക്കി നമുക്ക് ചോറിട്ട് കൊടുത്തിട്ട് മുകളിലിട്ട് ദം ചെയ്തെടുക്കാം. അപ്പോൾ അതാ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ മസാലയെല്ലാം കൂടെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ചൂടുവെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ പച്ചവെള്ളം അങ്ങ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് തക്കാളിയൊക്കെ ഒന്ന് സോട്ടായി വരാൻ വേണ്ടി ഒന്ന് കുറഞ്ഞ തീയിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിതാ അരിപ്പയിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട് ചോറ് കേട്ടോ. അപ്പം വെള്ളമൊക്കെ പോയി സെറ്റായി കിട്ടട്ടെ. അങ്ങനെ മസാലയിലും വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി, ഒത്തിരി ഒഴിച്ച് കൊടുത്താൽ ഭയങ്കര പുളിയായിരിക്കും. ഒരു ടീസ്പൂണൊക്കെ മതി കേട്ടോ. അത്രയും തൈര് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്, മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മുട്ടയില്ലേ അത് പൊളിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം മുട്ട ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കാവേ. നല്ല ബസ്മതി അരി, നല്ല ക്വാളിറ്റിയുള്ള ബസ്മതി അരി നോക്കി എടുക്കണം നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാനായിട്ട്. അപ്പോൾ ചോറ് ഒട്ടും പൊട്ടിപ്പോവാതെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് മൊത്തം ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലക്കിയെടുത്താണ് കേട്ടോ, ഒരു കളർ കിട്ടാൻ വേണ്ടി. പാലിൽ കലക്കിയെടുത്താലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു. കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും ഒന്ന് തൂകിയിട്ട് കൊടുത്തേ. പിന്നെ നമ്മുടെ ബാലൻസ് ഉണ്ടായിരുന്ന മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയൊക്കെ ഇല്ലേ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് കുറഞ്ഞ തീയിലൊരു 5-10 മിനിറ്റ് അത്രയും മാത്രം വെച്ചിട്ട് ഒന്നെല്ലായിടും ഒന്ന് ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ നല്ല അടിപൊളി മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ലഞ്ച് ബോക്സിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ, ഇതുപോലെ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാതെ രക്ഷപ്പെടാം. അവരത് തന്നെ കഴിച്ചോളും. സാധാ ചോറാകുമ്പോൾ അവർ കഴിക്കുകയില്ല, പക്ഷേ ഇതുപോലെ സ്പെഷ്യലൊക്കെ ആണെങ്കിൽ കഴിക്കും. അപ്പോൾ അവർക്കുള്ള ചോറ് ഞാൻ ചൂടോടെ കോരി പാത്രത്തിൽ വെക്കുകയാണ് കേട്ടോ. ചൂടാറട്ടെ, എങ്കിലല്ലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഇതാ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പം മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ മുട്ട ബിരിയാണി, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പം ഇതാ അവർക്ക് മുട്ട ബിരിയാണിയൊക്കെ ഞാൻ പാക്ക് ചെയ്തെടുത്തു. അതിൻ്റെ കൂടെ ഞാൻ തൈരും സവോളയൊക്കെ അരിഞ്ഞിട്ട് പെട്ടെന്നൊരു സാലഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ.
മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് സാലഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് അവരെ വണ്ടി കയറ്റി പറഞ്ഞു വിട്ടു. അങ്ങനെ അവർ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള തയ്യാറെടുപ്പുകളാണ്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഗോതമ്പിൻ്റെ അടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിലേക്ക് ക്യാരറ്റ്, സവോള, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. കറിയൊന്നുമില്ലാതെ കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ അട. അപ്പോൾ ഉമ്മച്ചിയാണ് അതൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകിയെടുത്തു. എപ്പോഴും പാത്രം കഴുകുക തന്നെയല്ലേ, രാവിലത്തെ ഒരു ബഹളം കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകുന്ന കാര്യം പറയണ്ടല്ലോ. അപ്പം ആ ഒരു പാത്രമൊക്കെ കഴുകി മാറ്റിയതിന് ശേഷം ഇതാ അട ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഗോതമ്പിൻ്റെ അട. ക്യാരറ്റൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഇതിൽ കറിയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഗോതമ്പ് പൊടി ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തൂവിയിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നല്ല മൊരിയിച്ചെടുക്കാം. ഇത് നല്ല മൊരിയിച്ചും കൂടെ എടുക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ ഇതിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാൻ നല്ല ഉരുക്കിയ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഉരുക്കി വെക്കുന്നതാണ്, കുഞ്ഞുങ്ങളുടെ തല തേക്കാനും അവർക്കുള്ള ഫുഡിലൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇതാ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. പിന്നെ കുറേ തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ അലക്കിയിട്ടിട്ട് കയറുകയാണെങ്കിൽ പിന്നെ അങ്ങ് വെയിലാവത്തില്ലേ എന്നോർത്തുകൊണ്ട് കുറച്ച് തുണിയെല്ലാം അലക്കി എല്ലാം വിരിച്ചിടുകയാണ് കേട്ടോ. ഈ തുണി അലക്കും പാത്രം കഴുക്കുമാണ് നമ്മുടെ വീട്ടിൽ തീരാത്ത പണിയെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇന്ന് ഇത്രയും അലക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഹോ ഇനി 2 ദിവസത്തേന് അലക്കണ്ടെന്ന്, എവിടുന്ന് പിറ്റേ ദിവസം രാവിലെ ആകുമ്പം ഇതുപോലെ തന്നെയാവും. അപ്പോൾ ഇതാ തുണിയൊക്കെ അലക്കി എല്ലാം വിരിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ ആ ഒരു ടെൻഷനില്ല, തുണിയൊക്കെ ഉണങ്ങി കിട്ടട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഗോതമ്പിൻ്റെ ഒരട എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബിരിയാണി കുറച്ചെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് ഹെവി ആയി പോയി ബ്രേക്ക്ഫാസ്റ്റ്. ആ ഒരു അട തന്നെ വയറ് നിറയാൻ മതി. പിന്നെ ബിരിയാണിയുടെ ടേസ്റ്റ് നോക്കണമല്ലോ, അതുകൊണ്ട് കുറച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ വന്നിരുന്നപ്പോഴത്തേക്കിനും കുഞ്ഞുങ്ങളുടെ പടം വരച്ച് രാത്രി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം അതെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് ഫാൻ്റെ കാറ്റ് കാരണം അത് പറന്നു പോകുന്നേ, അതുകൊണ്ട് അതെടുത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അപ്പം നമുക്കിനിയിപ്പം ഗോതമ്പിൻ്റെ അടയും ബിരിയാണിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട ബിരിയാണി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് സിമ്പിളായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് അതൊന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് പുരട്ടിയിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഈ ബിരിയാണിയിലേക്ക് ഇടുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സാധാരണ ഞാൻ അങ്ങനെയാണ് വെക്കുന്നത്. പക്ഷേ രാവിലത്തെ ആ സമയം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പുഴുങ്ങിയ മുട്ട അങ്ങനെ എടുത്ത് മസാലയിലേക്ക് ഇട്ടതാണേ.
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ ചിയാ സീഡ് ഇട്ട് വെള്ളം കുടിക്കുകയാണേ. ചിയാ സീഡ് ഇട്ട വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് വെച്ച് കുടിക്കും. വയറ് കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ ഡയറ്റിങ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. ഒത്തിരി നാളായി വ്ളോഗ് എടുത്ത് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യണം അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടാഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇരുന്ന് പോയത്. എന്തായാലും ഇന്ന് എഡിറ്റ് ചെയ്ത് നാളെ ഇട്ടിട്ടേ ഉള്ളെന്ന് വിചാരിച്ചിട്ട് എഡിറ്റ് ചെയ്യാനിരുന്നതാണ്. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ടേ കുറച്ച് പാടാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ കുഞ്ഞു മോളതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് വന്നായിരുന്നു. പിന്നെ അവളെ പല്ലൊക്കെ തേപ്പിച്ച് അവൾക്ക് കഴിക്കാനൊക്കെ ഉള്ളത് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ഉച്ചക്കത്തേനുള്ള ലഞ്ചിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ചായ മനസ്സാണ് ഈ ചീരയുടെ പേര്. അത് തോരൻ വയ്ക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ്, ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ ഒരു തോരൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ കയറി ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ തോരൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇലയൊക്കെ പറിച്ചെടുത്തു. തണ്ടില്ലാതെ ഇല മാത്രം വേണം പറിച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഈ ഇലയിൽ ചെറിയൊരു കറയുണ്ടേ. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റെങ്കിലും തിളച്ച വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. ഇലയൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഇതിൻ്റെ കണ്ടോ ഈ ഒരു വിഷം ഒന്ന് കളയണം കേട്ടോ. അപ്പം ഈ ഒരു കറയുള്ളതുകൊണ്ട് നമ്മുടെ കപ്പയിലൊക്കെ ഉള്ള സൈനൈഡില്ലേ, അതുപോലത്തെ ഒരു സൈനൈഡാണ് ഈ ഒരു ഇലയിലും ഉള്ളത്. ചിലർക്ക് കുഴപ്പമില്ലായിരിക്കും, കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ എന്നാലും നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ ഈ ഇല ഇങ്ങനെ വേണം കഴിക്കാനായിട്ട്. ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ദോഷവശം ഇതിനുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഗുണങ്ങളോർത്തങ്ങ് കഴിക്കും. പ്രഷറും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടാനുമൊക്കെ ഈ ഒരു ഇല കഴിച്ചാൽ സഹായിക്കുവേ. പിന്നെ ഇലയിലുള്ള ഗുണങ്ങളൊക്കെ ഇതിനുണ്ട്. അപ്പോൾ എന്തൊക്കെയോ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഒരുപാടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് കുറഞ്ഞ തീയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇല വെന്തും കിട്ടും, നമ്മുടെ ആ കറയൊക്കെ ഒന്ന് പോയും കിട്ടും. അപ്പം നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഈ ഒരു ഇല എങ്ങനെ കഴിക്കേണ്ടതെന്നും അതിൻ്റെ ഗുണങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ ആ ഇലയൊക്കെ ഒന്ന് തിളപ്പിച്ച് 20 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പം അത് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. ഇതിനുള്ള അരപ്പിനുള്ള തേങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ഉള്ളി, കാന്താരി ഇത്രയിട്ട് ചതച്ചെടുത്താണ്. കാന്താരിക്ക് പകരം കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകാണെങ്കിലും മതി കേട്ടോ. കാന്താരി ഇവിടെ ഉള്ളതുകൊണ്ട് കാന്താരി ചേർത്തു. എല്ലാം കൂടെ ചതച്ചെടുത്തിട്ട് കടുക്, വെളിച്ചെണ്ണയിൽ കടുക് താളിച്ചിട്ട് ഈ ഒരു അരപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചീരയില്ലേ നേരത്തെ, അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ. ചൂടാറിയിട്ട് ചെറുതായിട്ട് ഇത് അരിഞ്ഞ് വെച്ചിട്ട് അതുകൂടി ഇട്ട് കൊടുത്തു. വെന്ത ചീരയാണ്, അതുകൊണ്ട് തന്നെ ഒരു 3-4-5 മിനിറ്റ് കൂടെ ഒന്ന് ഇതിൻ്റെ അകത്ത് കിടന്നാൽ മതി അരപ്പൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചീരത്തോരൻ റെഡിയായി. സാധാ ചീര പോലല്ല, ഇതിങ്ങനെയാണ് വെക്കേണ്ടത് കേട്ടോ. ചായ മനസ്സാണ് ഇതിൻ്റെ പേര്. ഒരു കമ്പ് കൊണ്ട് വെച്ചാൽ മതി, ഒത്തിരി ഉണ്ടാകും കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമ്പൊക്കെ മേടിച്ച് വെച്ച് നോക്ക്.
ഹെൽത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതല്ലേ, കുഞ്ഞുങ്ങൾക്കും നല്ലതാണ് കേട്ടോ. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് തിളപ്പിച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ചീരത്തോരൻ റെഡിയായേ. ഇനിയിപ്പോൾ മോളെ ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ അവൾ തന്നെ വരും കുളിക്കണം, ഉടുപ്പൊക്കെ ഊരിയിട്ടങ്ങ് വരും. അവൾക്ക് കുളിക്കേണ്ട സമയമൊക്കെ നന്നായിട്ടറിയാം. നമ്മൾ എന്ത് പണിയാണെങ്കിലും ആ സമയത്ത് അവൾ ഒന്നെങ്കിൽ ബാത്റൂമിൽ ഓടിപ്പോയി കയറും. അതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ വെച്ചിട്ട് അവളെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എണ്ണയൊക്കെ വെച്ച് കൊടുത്തപ്പം അവൾക്ക് തന്നെ എണ്ണ വെക്കണമെന്ന്. പിന്നെ കുറച്ച് കയ്യിലൊഴിച്ച് കൊടുത്തു. കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ, എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് പഠിക്കുന്നത് നല്ലതല്ലേ. പ്രത്യേകിച്ച് ഇവൾക്കെല്ലാം തന്നെ ചെയ്യാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം മൂത്ത രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് തന്നെ അവരുടെ കണ്ട് അവരെല്ലാം തന്നെ ചെയ്യേണ്ട പ്രായമല്ലോ. അപ്പോൾ അവരെല്ലാം ചെയ്യുന്നത് കണ്ടിട്ട് അവരെക്കാളും കാര്യമായിട്ട് ഇവൾ ചെയ്യും മാഷാ അള്ളാ. അങ്ങനെ ഇത് കുഞ്ഞ് എണ്ണയൊക്കെ ദേഹത്തൊക്കെ തേച്ചിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കുളിപ്പിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുളിപ്പിച്ച് തോർത്തൊക്കെ ഉടുത്തിട്ട് കൊണ്ടുവന്നേക്കുവാണ്. സാധാരണ ഞാനിങ്ങനെ നമ്മൾ കുളിച്ചിട്ട് തലേ ചുറ്റത്തില്ലേ, അതുപോലെ ചുറ്റി കൊടുക്കണം. ഇന്ന് ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നതുകൊണ്ട് നീ ഇങ്ങനെ ചുറ്റി വെച്ചാൽ മതിയെന്ന്. അങ്ങനെ ഇതാ മുണ്ടൊക്കെ ഉടുത്തോണ്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞ് അവൾക്ക് ഇഷ്ടപ്പെട്ട അവളെടുത്ത് തന്നത് തന്നെ ഒരു ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് തലയിലൊരു ഹെയർ ബാൻഡൊക്കെ വെച്ച് കൊടുത്തു. എവിടുന്ന് 2 മിനിറ്റ് മാത്രമേ ഹെയർ ബാൻഡ് വെക്കത്തുള്ളൂ. പിന്നെ അത് എങ്ങോട്ട് പോയെന്ന് കാണണ്ട, അത് പറിച്ച് അവൾ കളയും കേട്ടോ. ഹെയർ ബാൻഡൊക്കെ ഇഷ്ടം പോലെ മേടിച്ച് വെച്ചാലും ഒന്നും യൂസ് ചെയ്യത്തില്ല, തലയിൽ വയ്ക്കാൻ സമ്മതിക്കത്തില്ല, അതങ്ങ് എടുത്ത് കളയും. അപ്പോൾ ഇതാ തലയിൽ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട് ആൾ സുന്ദരിയാണോന്ന് കണ്ണാടി പോയി നോക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കി സുന്ദരിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പം അവളുടെ ഓരോ ജോലികളിലേക്ക് അവൾ നീങ്ങും. എൻ്റെ ഓരോ ജോലികളിലേക്ക് ഞാനും പോട്ടെ കേട്ടോ. അപ്പം ഇന്ന് അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചു. കുളിച്ചൊക്കെ വന്നിട്ട് നമ്മൾ ഒന്ന് ഉച്ചയ്ക്കത്തെ പരിപാടി തുടങ്ങിയല്ലോ, ചീരത്തോരൻ വെച്ചല്ലോ. നമ്മളിന്ന് കറിയായിട്ട് മീൻകറിയാണ് വെക്കുന്നത്. അത് കരിമീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം കരിമീൻ നല്ല ക്ലീൻ വെട്ടിയാണ് കൊണ്ടുവന്നത്. അപ്പം ഉമ്മച്ചി അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു, ഒന്നുകൂടി നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ അത് പകുതി പൊരിക്കാനും പകുതി കറി വെക്കാനും വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. അപ്പം കരിമീൻ പൊരിച്ചത് ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിമീൻ പൊരിച്ചത്. അപ്പോൾ ഇതാ കരിമീൻ പൊരിക്കാൻ വേണ്ടി പകുതി ഇതാ ഉമ്മച്ചി മസാലയൊക്കെ തേച്ച് വയ്ക്കുകയാണ്. പിന്നെ നമുക്ക് കറി വയ്ക്കാനുള്ള അരപ്പുമൊക്കെ തയ്യാറാക്കി എടുക്കണം. ഞാനിതാ അരപ്പ് റെഡി അരച്ചുകൊണ്ട് വന്ന് ചട്ടിയിൽ ഒഴിച്ചു. തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങായും മുളക് പൊടിയും ചെറിയ ഉള്ളിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരച്ചെടുത്തതാണ്. കുടംപുളി ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. മാങ്ങ ഉണ്ടെങ്കിലും പച്ചമാങ്ങ ഉണ്ടെങ്കിലും അടിപൊളിയാണ് ഇങ്ങനെ കറി വെക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പിലേക്ക് കുറച്ച് കുടംപുളി ഇട്ട് ഉപ്പും ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് വെക്കുകയാണ്. തിളക്കട്ടെ, തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വിടുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം പിന്നെ വിശക്കുന്നെന്ന് പറഞ്ഞില്ല, വിശക്കാൻ സമയമായി, കുളിയൊക്കെ കഴിഞ്ഞിരിക്കുമല്ലേ. അപ്പോൾ അവൾക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അവൾ വിശക്കുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചോറുണ്ണത്തില്ല. അപ്പോൾ ഇതാ ഞാൻ മീൻ പൊരിക്കാനായിട്ട് ഇടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൊണ്ടുള്ളത് അങ്ങിട്ട് ഒരുമിച്ച് അങ്ങിട്ടേ.
അതിനുശേഷം എന്താ നമ്മുടെ മീൻ കറി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് ഇനിയിപ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് ഉപ്പും പുളിയൊക്കെ അരപ്പിലേക്ക് ഇറങ്ങിയിട്ട് വേണം മീനിട്ട് കൊടുക്കാൻ. കാരണം കരിമീനായതുകൊണ്ട് തീ കണ്ടാൽ മതി എന്ന് ഉമ്മ പറയുന്നത്. തീ കണ്ടാൽ പെട്ടെന്ന് വെന്ത് പോകുന്നു. ശരിയാ, നമ്മൾ ഈ മീൻ തിളച്ച് ആ ഒരു അരപ്പിലേക്ക് ഇടുമ്പോൾ തന്നെ അങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ നല്ല തിളച്ച് ഉപ്പും ആ ഒരു പുളിയൊക്കെ ഇറങ്ങി അരപ്പിലേക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ വേവിച്ചെടുത്താൽ മതിയേ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വെന്ത് പൊടിഞ്ഞ് പോവാതെ തന്നെ എടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. മീനൊക്കെ ഇപ്പോൾ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പതുക്കെ എടുത്ത് കാണിക്കാം ഞാൻ പൊടിഞ്ഞു പോവാതെ. ഇനിയിപ്പം നമുക്കിതൊന്ന് താളിച്ച് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഉലുവയും ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ടു. കുറച്ച് മുളക് പൊടി കൂടി ഇടും കേട്ടോ. ഉള്ളിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം അപ്പോൾ നല്ലൊരു കളറ് കിട്ടും കറിക്ക്. എന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ അടിപൊളി തേങ്ങ അരച്ച കൊടംപുളി ഇട്ട് വെച്ചിട്ടുള്ള കരിമീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറിയും മീൻ പൊരിച്ചതും ചീരത്തോരനും ഒക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചാൽ മാത്രം മതി. അപ്പം ഈ ഒരു ഇരുമ്പ് ചട്ടി ഞാൻ ഇൻഡസ് വാലിയിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. 3 പാത്രമായിട്ട് മേടിച്ച കോംബോ സെറ്റായിട്ട്. ഇതിൻ്റെ ഒരു പാത്രം, പിന്നെ വേറെ അപ്പച്ചട്ടി, കുറച്ച് വലിയ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടി, അപ്പച്ചട്ടി, പിന്നെ ദോശക്കല്ല്. മൂന്നും നല്ല അടിപൊളിയാണ്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചോറെടുത്തില്ല, ചീരത്തോരനും മീൻ പൊരിച്ചതും മീൻ കറിയൊക്കെ കൂടി കഴിച്ചു. മോൾക്കുള്ളത് ചോറ് അവൾക്കും കൊടുത്തു. നമ്മൾ ഈ ഇരുമ്പ് ചട്ടി സീസൺ ചെയ്ത് വെക്കണം കേട്ടോ എപ്പോഴും, എങ്കിലും അവൾ തുരുമ്പ് പിടിക്കാതൊക്കെ ഇരിക്കുകയുള്ളൂ. നന്നായിട്ട് ഉപയോഗം കഴിഞ്ഞ് തേച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്യാസിൽ വെച്ച് ചൂടാക്കി കുറച്ച് ഓയിൽ ഇതുപോലെ മൊത്തത്തിൽ തടവി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും തുരുമ്പടിക്കാതിരുന്നോളൂ. അപ്പോൾ ഈ ട്രിക്ക് അറിയാത്തവരെ ഒന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.